കൊടുംകാറ്റിൽ വൻ മരങ്ങൾ കടപുഴകി വീഴും എന്നാൽ ചെറിയ പുൽക്കൊടികൾക്ക് ഒന്നും തന്നെ സംഭവിക്കാറില്ല അവ അതിനെ അതിജീവിക്കും അതുപോലെ അഹങ്കാരവും കടുംപിടുത്തവുമില്ലാത്തവർ ഏതാപത്തിനെയും അതിജീവിക്കും അതിനാൽ ജീവിതത്തിൽ അല്പം വിട്ടുവീഴ്ചകളാകാം ജനസംഖ്യാനുപാതത്തിൽ പരിശോധിച്ചാൽ ഭാരതത്തിലെ ഇതര സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ക്ഷേത്രങ്ങൾ കൂടുതലുള്ളത് കേരളത്തിലാണെന്ന് പറയാം വൃത്തിയുള്ള അന്തരീക്ഷത്തിൻ്റെ കാര്യത്തിലും കേരളത്തിലെ ക്ഷേത്രങ്ങൾ മുൻപന്തിയിൽ നിൽക്കുന്നു കാണാം ഇന്നത്തെ ദീപാരാധന കാഴ്ച ഷടാനനം കുങ്കുമരക്തവർണ്ണം താരകശൂര പത്മാസുരനിൽ നിന്നും ദേവലോകത്തിനെയും സർവദേവന്മാരെയും രക്ഷിക്കാനായി അവതരിച്ച ശ്രീമുരുകൻ സുരസൈന്യനാഥം ഗുഹം സദാ ശരണമഹം പ്രപദ്യേ സർവപ്രപഞ്ച ശക്തികളെയും തന്റെ ആജ്ഞകൾക്ക് വിധേയമാകും വിധം അപാര ശക്തി വൈഭവങ്ങളോടെയാണല്ലോ ഭഗവാൻ അവതാരമെടുക്കുന്നത് ഭൂലോകനാഥനായ പരമശിവനിലും പ്രകൃതിദേവിയായ ശ്രീപാർവ്വതിയുടെയും മകനായി ജന്മമെടുക്കുന്ന ഭഗവാന്റെ അത്ഭുത ലീലകൾ കണ്ട് ദേവദേവന്മാരും ത്രിലോകങ്ങളും സർവചരാചരങ്ങളും അതിശയിച്ചു നിന്നുവെന്നാണല്ലോ സ്കന്ധപുരാണം പറയുന്നത് ബ്രഹ്മദേവനിൽ നിന്നും വരം ലഭിച്ച താരകാസുരൻ ത്രിലോകങ്ങളെയും തൻ്റെ അധീനതയിലാക്കുവാൻ ആർത്തട്ടഹസിച്ച് നടക്കുമ്പോൾ താരകാസുരവധത്തിനായി ജന്മം കൊണ്ട വേലായുധൻ തൻ്റെ ശക്തി വൈഭവങ്ങൾ കൊണ്ട് പഞ്ചഭൂതങ്ങളെ കൈകളിലെടുത്ത് അമ്മാനമാടി ബാല്യം ആഘോഷിക്കുകയായിരുന്നു ശത്രു മുരുക സ്കന്തവാ സമുദ്രങ്ങളെയും ഭഗവാൻ തന്റെ കൈകളിൽ ഒതുക്കി ഒന്നാക്കി ആകാശത്തിനെയും നക്ഷത്രങ്ങളെയും എന്നുവേണ്ട സർവപ്രപഞ്ചത്തിനെയും കരവലയത്തിൽ ഒതുക്കി ഭഗവാൻ തന്റെ അവതാര ശക്തി വൈഭവങ്ങൾ കാട്ടി സർവദേവന്മാരെയും വിസ്മയിപ്പിച്ചു മനസ്സിലെ ഒഴുകുന്ന ഗംഗയെപ്പോലും സുബ്രഹ്മണ്യൻ തന്റെ ശക്തിയാൽ സ്തംഭിപ്പിച്ചു ത്രിലോകത്തെയും പ്രകാശിപ്പിക്കും വിധം തേജസും അപാരശക്തിവിശേഷവുമുള്ള മുരുകന്റെ ജന്മം പാർവതീദേവിയുടെ ഉദരത്തിൽ ഉൾക്കൊള്ളുവാൻ കഴിയാത്തതുകൊണ്ട് മഹാദേവ ചൈതന്യം പഞ്ചഭൂതങ്ങളിൽ ലയിച്ചു ചേർന്ന് ഗംഗയിലൂടെ ഒഴുകി ശരവണ പൊയ്കയിൽ എത്തിച്ചേരുകയായിരുന്നു മാഘമാസ സിതപക്ഷത്തിൽ ശരവണപ്പോയികയിൽ താമര ഇതളുകൾക്കുള്ളിൽ അറുമുഖനായി ഭഗവാൻ അവതാരം കൊണ്ടു ഭഗവാന്റെ ദിവ്യ തേജസ്സാൽ ത്രിലോകം മുഴുവനും ആനന്ദപ്രകാശം പരന്നു കണ്ട വരുന്നു തന്റെ പ്രധാന അവതാര ലക്ഷ്യത്തിനായി ദേവസേനാധിപത്യം ഏറ്റെടുത്ത ഷൺമുഖൻ ഘോരയുദ്ധത്തിൽ താരകാസുര പത്മാതി അസുരന്മാരെ വധിച്ച് വിജയശ്രീലാളിതനായി വരുമ്പോൾ വേലായുധ ഭഗവാനെ ശ്രീഹരി ഗീതികളാൽ സ്തുതിച്ചു സർവദേവന്മാരും വേൽമുരുകനെ വാഴ്ത്തിപ്പാടി ശ്രീഹരി ദേവവൃന്ദങ്ങളുമായി സുബ്രഹ്മണ്യനെ സ്ഥലം ഹരിഗീതപുരം എന്ന് വിളിക്കപ്പെട്ടു യുഗങ്ങൾക്ക് മുൻപ് ഹരിയുടെ പാദം പതിഞ്ഞു എന്ന് വിശ്വസിക്കപ്പെടുന്ന സ്ഥലം ഹരിനാഥപുരമെന്നും പിന്നീട് അത് ഹരിപ്പാടായി മാറി എന്നുമാണ് വിശ്വാസപ്രമാണം ധീരമെന്നറിയുന്നു ശ്രീഹരി വിഷ്ണുവിന്റെ ദശാവതാരങ്ങളിൽ ആറാമത്തെ തിരു അവതാരമായ ഭാർഗവരാമനാൽ സൃഷ്ടിക്കപ്പെട്ടു എന്ന് വിശ്വസിക്കപ്പെടുന്നതും ചൂർപ്പാരകം എന്ന പുരാണങ്ങളിൽ പറയപ്പെടുന്നതുമായ മലയാളക്കരയിലെ അറുപത്തിനാല് ഗ്രാമങ്ങളിൽ കലാ സാംസ്കാരിക മേഖലയുടെ പുഷ്ടിയാലും ചരിത്രപരവും പൗരാണികവുമായ കഥകൾ തുറങ്ങിക്കിടക്കുന്ന ഭൂവിഭാഗമാകെയാലും ഗണനീയ പ്രാധാന്യം ഉൾക്കൊള്ളുന്ന ഹരിപ്പാട് ശിവപാർവതീസുതനായ സുബ്രഹ്മണ്യസ്വാമി കുടികൊള്ളുന്ന ക്ഷേത്ര നഗരമെന്നും പെക്കൻ പളനിന്നും അറിയപ്പെടുന്നു ഏഴ് മഹാക്ഷേത്രങ്ങളുടെ പട്ടികയിൽ ഹരിഹരന്മാരുടെ ചൈതന്യം ഉൾക്കൊള്ളുന്ന പ്രധാനപ്പെട്ട മഹാക്ഷേത്രമാണ് ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം മുരുക സഹസ്രാബ്ദങ്ങൾക്ക് മുൻപ് ഏകചക്ര എന്നറിയപ്പെട്ടിരുന്ന ഈ പവിത്ര സ്ഥലത്ത് ഉണ്ടായിരുന്നത് കീഴ് തൃക്കോവിൽ എന്ന് ഇന്നറിയപ്പെടുന്ന തൃക്കോവിൽ കുമാരക്ഷേത്രമായിരുന്നു അതിനു സമീപത്തായി ധർമ്മശാസ്ത്രാവിന് ഒരു ആലയം നിർമ്മിക്കുവാനുള്ള പ്രാരംഭ പ്രവർത്തനം നടന്നുവരവേ ക്ഷേത്ര ഭരണക്കാരായ പുല്ലാംവഴി ചെങ്ങാരപ്പള്ളി തഴൂർ ഇഴുകുളം തുടങ്ങിയ ഗ്രാമത്തലവന്മാർക്ക് ഏകകാലത്തുണ്ടായ സ്വപ്നദർശനത്തെക്കുറിച്ച് ചിന്തിച്ചതിൽ നിന്നും രാമനാൽ പൂജിച്ചിരുന്ന സുബ്രഹ്മണ്യന്റെ ചതുർബാഹു വിഗ്രഹം ജലാധിവാസം ചെയ്തു കിടപ്പുണ്ട് അവിടെ അടയാളമായി പൂജാപുഷ്പങ്ങളും നീർചുഴിയും ദൃശ്യമാകും ആ പുണ്യസ്ഥലത്ത് മുങ്ങി ഭഗവത് വിഗ്രഹമെടുത്ത് പ്രതിഷ്ഠിച്ച് പൂജിക്കണമെന്നും സ്വപ്നചിന്തകനായ ദൈവജ്ഞൻ വിധിച്ചതനുസരിച്ച് ഗ്രാമത്തലവന്മാർ കരക്കാരുമായി ചെന്ന് ഗോവിന്ദമുട്ടം കായലിൽ നിന്നും വിഗ്രഹം കണ്ടെടുത്തു ഈ സ്ഥലം കണ്ടനല്ല ഊര് അഥവാ കണ്ടല്ലൂർ എന്ന കാലാന്തരത്തിൽ പ്രശസ്തമായി കലികാലം രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലാം വർഷം വൃശ്ചികമാസം പതിനൊന്നാം തീയതി കാർത്തിക ദിവസം കാർത്തിക നക്ഷത്രത്തിന്റെ മുക്കാൽ ഭാഗവും പൂർത്തിയായ ശുഭമുഹൂർത്തത്തിൽ അരനാഴിക കടവിൽ നിന്നും വാദ്യമേളങ്ങളോടെ എത്തിച്ച ഭഗവത് വിഗ്രഹം പ്രതിഷ്ഠ ചെയ്തു പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ചത് നിശ്ചിത മുഹൂർത്തത്തിൽ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന ഒരു ദിവ്യനാണെന്നും ആ ദിവ്യൻ ശ്രീഹരിവിഷ്ണു അഥവാ പരശുരാമൻ തന്നെയാണെന്നും വിശ്വസിച്ചു പോരുന്നു ശ്രീ സുബ്രഹ്മണ്യന്റെ ഷടാധാര പ്രതിഷ്ഠയാണ് ശ്രീകോവിലിൽ കുടികൊള്ളുന്നത് ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി മഹാക്ഷേത്രത്തിൽ വർഷത്തിൽ മൂന്ന് ഉത്സവങ്ങൾ നടക്കുന്നു ഓരോ തിരു ഉത്സവവും പത്തു നാൾ നീണ്ടു നിൽക്കുന്നതും പത്താം ദിവസം തിരുവാറാട്ടം നടത്തുന്നതുമാണ് താന്ത്രിക വിധിയനുസരിച്ച് അങ്കുരാതി ധാദി പടഹാദി എന്നിങ്ങനെ അറിയപ്പെടുന്ന ഉത്സവത്രയങ്ങൾ വ്യത്യസ്ത തീർത്ഥങ്ങളിൽ ആറാട്ടോടെ സമാപിക്കുന്നു ഈ ഉത്സവത്രയങ്ങൾ ആവണി മാർഗഴി ചിത്ര ഉത്സവങ്ങൾ എന്ന് വിളിക്കപ്പെടുന്നു അരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യസ്വാമി മഹാക്ഷേത്രത്തിലെ നാലമ്പലത്തിന്റെ പടിഞ്ഞാറെ നട തുറക്കാതായിട്ട് നൂറ്റാണ്ടുകൾ കഴിഞ്ഞു ഇതുമായി ബന്ധപ്പെട്ട കഥ ഇപ്രകാരമാണ് താമല്ലാക്കൽ വടക്ക് കരുനാട്ട് എന്നറിയപ്പെട്ടിരുന്ന ഒരു ബ്രാഹ്മണ കുടുംബം ഉണ്ടായിരുന്നു നാടുവാഴിയുടെ എല്ലാ അധികാരങ്ങളും ധാരാളം ഭൂസ്വത്തുക്കളും ഉണ്ടായിരുന്ന കരുനാട്ട് കാരണവരായ ഒരു ബ്രാഹ്മണശ്രേഷ്ഠന് സന്താന ഭാഗ്യമില്ലാതിരുന്നതിനാൽ അതീവ ദുഃഖിതനായിരുന്നു ഹരിപ്പാട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര ദർശനം നിത്യവും നടത്തിയിരുന്ന വേലായുധ സ്വാമി ഭക്തനായ ഈ ബ്രാഹ്മണൻ അനവധി ദുഃഖം സഹിക്കാൻ വയ്യാതെ തൻ്റെയും കുടുംബത്തിൻ്റെയും സ്വത്ത് വകകളെല്ലാം ഹരിഗീത പുരേശന് തൃപ്പടിദാനമായി സമർപ്പിച്ച് സോപാനത്തിന് മുമ്പിൽ വച്ച് കയ്യിൽ കരുതിയിരുന്ന കത്തിയാൽ പ്രാണത്യാഗം ചെയ്യുവാൻ സ്വയം ശരീരത്തിൽ മുറിവേൽപ്പിച്ചു അതിനുശേഷം പടിഞ്ഞാറേ നാലമ്പല നടയിലൂടെ പുറത്തേക്കൂടി നാലമ്പലത്തിന് പുറത്തുവന്ന് മരിച്ചു വീണു അന്നടച്ച പടിഞ്ഞാറേ നട പിന്നീട് ഇതുവരെ തുറന്നിട്ടില്ല ഒരിക്കലും തുറക്കാത്ത നട ക്ഷസായി ഈ തിരുനട അറിയപ്പെടുന്നു ചെയ്ത ബ്രഹ്മരക്ഷസായി ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു ഒരിക്കൽ അഗ്നിക്കിരയായ ക്ഷേത്രം ഇന്ന് കാണുന്ന രീതിയിൽ പുനർനിർമ്മിക്കുകയും പുനഃപ്രതിഷ്ഠ നടത്തപ്പെടുകയും ഉണ്ടായി ക്ഷേത്ര കോവിലിന്റെ തെക്കേ നടയിൽ ദക്ഷിണാമൂർത്തി പ്രതിഷ്ഠയും ചതുർബാഹുവായ ഗണപതി പ്രതിഷ്ഠയും ഉണ്ട് ക്ഷേത്രമുറ്റത്ത് പശുപാലകനായ സാക്ഷാൽ ഗോശാല കൃഷ്ണനെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു ബലിക്കൽപുരയുടെ തെക്ക് വിളക്കുമാടത്തിനോട് ചേർന്ന് വിഘ്നേശ്വരൻ വസിക്കുന്നു കൂടാതെ യക്ഷിയമ്മ ഈശാനകോണ്ടിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഗുരുതികാമനും പഞ്ചമിയുമാണ് മറ്റ് ഉപദൈവങ്ങൾ ക്ഷേത്രമതിലിന് വെളിയിലായി കിഴക്ക് മൂലയ്ക്ക് ചതുരശ്രീകോവിലോടുകൂടി ബാലമുരുക പ്രതിഷ്ഠയുണ്ട് ഈ ക്ഷേത്രം മൂലക്ഷേത്രമെന്ന് അറിയപ്പെടുന്നു കിഴക്ക് ദർശനമായുള്ള ഈ ക്ഷേത്രത്തിൽ നിത്യേന അഭിഷേകം നിവേദ്യം പൂജകൾ എന്നിവ നടക്കുന്നു പഞ്ചക്ഷേത്രങ്ങളിലൊന്നായ ശ്രീഹരിപ്പാട് മുരുകനെ ദർശിക്കുവാൻ നാനാദേശത്തു നിന്നും സദാ സദാഭക്തജനങ്ങൾ വരുന്നതുകൊണ്ടാണ് ക്ഷേത്രത്തെ തെക്കൻ പളനി എന്നും അറിയപ്പെടുന്നത് ആറടിയോളം ഉയരമുള്ള വേലായുധൻ്റെ ചതുർബാഹു വിഗ്രഹത്തിലേക്ക് നോക്കി തൊഴുന്ന ഭക്തജനങ്ങൾ ഭഗവാനെ നേരിൽ കണ്ട് സങ്കടങ്ങൾ സംസാരിക്കുവാനും സർവപാപങ്ങളും തീർത്ത് ഉള്ളിൻ്റെ ഉള്ളിൽ ഭഗവാന്റെ ചൈതന്യം നിറയ്ക്കുവാനുമുള്ള ആത്മീയ സുന്ദരമായ ദർശന പുണ്യമാണ് ഹരിപ്പാട് ക്ഷേത്ര ദർശനം ഓരോ ഭക്തനിലും നൽകുന്നത് ഗുരുവായ സച്ചിന്മയേലേ മരുഭൂമിൻ വേളായുധരിഗീതപുരവാസ ശത്രുഹരാ യു ദുരിതങ്ങും സ്കന്ധ മുരുനസിൽ മൈൽവാഹനത്തിൽ മരുഭൂമിൻ വേളായുധ സ്വപ്നത്തിന്റെ ചിറക് ധരിച്ചു പറന്നോളൂ എന്നാൽ പറക്കുമ്പോൾ നമ്മൾ പക്ഷികളാണ് എന്ന ബോധമുണ്ടാകണം ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു ഏവർക്കും നന്ദി